التمسك بالأثر نجاة.
അക്മിലിൽ ഹദീസ്, ഈ ഹദീസ് പൂർത്തിയാക്കൂ, കംപ്ലീറ്റ് ചെയ്യൂ. എന്താണ് ഹദീസ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ റമളാന, ആരാണോ റമളാനിൽ നോമ്പെടുക്കുന്നത്. ഈ ഹദീസ് പൂർത്തിയാക്കാൻ എന്തായാലും ജവാബ് അതിൻ്റെ ബാക്കി എന്താ? ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടിയും ഇഹ്തിസാബ്, ഇഹ്തിസാബ് എന്ന് പറഞ്ഞാൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ഒരാൾ ramadan മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ തിന്മകൾ അവന് പൊറുപ്പിക്കപ്പെടും. അപ്പോൾ ramadan മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് നമ്മുടെ മുൻപ് കഴിഞ്ഞ തെറ്റുകൾ പൊറുപ്പിക്കപ്പെടാനുള്ള കാരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാം. നമ്മൾ ശ്രദ്ധിക്കണം, ഇതിൽ ചില കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, ramadan എന്നുള്ള മാസം, ആ മാസം മുഴുവനും നോമ്പെടുക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിൻ്റെ മേലും നിർബന്ധമാണ്. പ്രായപൂർത്തിയെത്തിയ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഓരോരുത്തരുടെ മേലും നിർബന്ധമാണ്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ramadan ഇൽ നോമ്പ് അനുഷ്ഠിക്കുക എന്നതിൻ്റെ പ്രതിഫലമായി നിശ്ചയിക്കപ്പെട്ടത് നമ്മുടെ മുൻപ് കഴിഞ്ഞ തെറ്റുകളെല്ലാം പൊറുപ്പിക്കപ്പെടുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു പോയിന്റ്, പല ആളുകളും ചിന്തിച്ചിട്ടുള്ളതുപോലെ കരുതിയിട്ടുള്ളതുപോലെ ramadan ഇൽ നോമ്പെടുത്താൽ, എല്ലാ ramadan ഇലും നോമ്പെടുത്താൽ പിന്നെ എല്ലാ തെറ്റുകളും പൊറുപ്പിക്കപ്പെടുന്നതാണ് പലരും ഇങ്ങനത്തെ ഹദീസുകൾ കേൾക്കുമ്പോൾ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അതല്ല അതിൻ്റെ യാഥാർത്ഥ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നുണ്ട്, അസ്സലവാത്തുൽ ഖംസ് വൽ ജുമുഅത്തു ഇലൽ ജുമുഅ വ റമദാനു ഇലാ ramadan മുകഫിറാത്തുൽ ലിമാ ബൈനഹുന്ന ഇദ ജ്തുനിബത്തിൽ കബായിർ. അഞ്ച് നേരത്തെ നിസ്കാരവും ഒരു ജുമുഅ അടുത്ത ജുമുഅ വരേക്കും ഒരു ramadan അടുത്ത ramadan വരേക്കും അവയ്ക്കിടയിലുള്ളതിനെല്ലാം പൊറുപ്പിക്കും. എങ്ങനെയാണെങ്കിൽ വൻപാപങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ, വൻപാപങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ.
എന്ന് വച്ചാൽ നമുക്ക് ആഗ്രഹ സത്യസന്ധമായി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, ramadan കഴിയുമ്പോഴേക്കും എൻ്റെ എല്ലാ തെറ്റുകളും പുറത്ത് കിട്ടണം എന്ന് നമുക്ക് സത്യസന്ധമായിട്ടുള്ള താല്പര്യവും പ്രതീക്ഷയും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിനുവേണ്ടി ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിലുള്ള വൻപാപങ്ങളൊക്കെ മുഴുവനായിട്ടും ഒഴിവാക്കുക എന്നുള്ളതാണ്. എല്ലാ വൻപാപങ്ങളും, വൻപാപങ്ങളെന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ള തിന്മകളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംശയം വരും, എന്താണ് ഈ വൻപാപം? അത് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒരു പ്രത്യേക ശിക്ഷ ഉണ്ടെന്ന് പഠിപ്പിക്കപ്പെട്ട തിന്മകൾക്കാണ് വൻപാപങ്ങളെന്ന് പറയുന്നത്. മോഷ്ടിച്ചാൽ കൈവെട്ടുക, അതേപോലെ തന്നെ വ്യഭിചരിച്ചാൽ കല്ലെറിഞ്ഞു കൊല്ലുക, അങ്ങനെ ഓരോ പ്രത്യേക ശിക്ഷകൾ പഠിപ്പിക്കപ്പെട്ട തിന്മകൾ, അങ്ങനെയുള്ള തിന്മകൾക്കാണ് വൻപാപങ്ങളെന്ന് പറയും. ഇപ്പോൾ ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. അതിൻ്റെ അർത്ഥം എന്താ? ഏഷണിക്കാരൻ മുസ്ലിം ആണെങ്കിൽ സ്വർഗത്തിൽ പോകൂലെന്നാണോ? അല്ല, ആ ഏഷണി എന്നുള്ള തിന്മ അത്രയും വലിയ ഗൗരവമുള്ള വൻപാപങ്ങൾ പെട്ടതാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ട തിന്മകൾ ധാരാളമുണ്ട്. അതൊക്കെ ഒഴിവാക്കി സ്റ്റോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു പ്രതിഫലം നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ ഈ ഒരു പ്രതിഫലം കിട്ടാൻ കണ്ടീഷൻ പഠിപ്പിച്ചത് രണ്ട് കാര്യങ്ങൾ. ഒന്ന് നമ്മളിപ്പോൾ പറഞ്ഞു, ഇഹ്തിസാബ്, പ്രതിഫലം ആഗ്രഹിക്കുക എന്നുള്ള. അങ്ങനെയാണ് നോമ്പെടുക്കേണ്ടത്. അതല്ലാതെ തടി കുറയാനും ആരോഗ്യം മെച്ചപ്പെടാനൊന്നല്ല നോമ്പെടുക്കേണ്ടത്. അതാവണമെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനത്തെ റിസൾട്ട് നോമ്പ് കൊണ്ട് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളുടെ ലക്ഷ്യം അതാകരുത്. നമ്മുടെ നോമ്പെടുക്കുന്ന അതിനു വേണ്ടിയിട്ടാകരുത്. നോമ്പെടുക്കുന്നതിൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുക എന്നുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഈമാനൻ, നമ്മുടെ ഈമാൻ ശരിയാവുക എന്നുള്ളത്. കാരണം നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ദീനുൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം എന്നുള്ളത് ഈമാനാണ്. ഈമാൻ ശരിയാവാതെ കുറേ അമലുകൾ ചെയ്തു എന്നുള്ളത് കൊണ്ട് അല്ലേ, തറ അടിത്തറ ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യാതെ സ്ട്രോങ് ആക്കാതെ ബിൽഡിങ് കെട്ടുന്നത് പോലെ തന്നെ അതിന് യാതൊരു ഉറപ്പുണ്ടാവില്ല. അപ്പം ഈമാനൊക്കെ നമ്മൾ കുറ്റമറ്റതാക്കി ശരിക്കും ഈമാൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പഠിച്ച് ശരിയായ സ്രോതസ്സുകളിലൂടെ മനസ്സിലാക്കി, അതേപോലെ തന്നെ നോമ്പിൻ്റെ വിധിവിലക്കുകളും പഠിക്കണം. നമ്മുടെ ചില തെറ്റായ നിലപാടുകൾ, ചില ചെറിയ നിസാരമെന്ന് കണക്കാക്കുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നോമ്പ് എന്ത് ചെയ്തേക്കാം, ബാത്തിലായി പോയേക്കാം. അങ്ങനെയാണെങ്കിൽ ഈ പ്രതിഫലം കിട്ടൂല. നോമ്പ് കൃത്യമായ രൂപത്തിൽ പൂർത്തിയായിട്ട് എടുക്കണം. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത്, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യദഅ തുആമഹു വശറാബഹു.
ആരാണോ ആരാണോ ramadan ഇന്റെ പകലിൽ വൃത്തികെട്ട സംസാരങ്ങളും പ്രവർത്തനങ്ങളും ഒഴിവാക്കാത്തത്, അവൻ അവന്റെ ഭക്ഷണവും വെള്ളവും ഒഴിവാക്കുന്നതിലേക്ക് അള്ളാഹുവിന് യാതൊരു ആവശ്യമില്ല എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷേ ആ നോമ്പ് ബാത്തിലാണ് അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം കാണാറുണ്ട്, നോമ്പെടുത്തിട്ട് നോമ്പിന്റെ പകലിൽ വിശപ്പ് മറക്കാൻ വേണ്ടി കുറേ സിനിമകളിരുന്ന് കാണുന്ന ആളുകൾ, കുറേ മറ്റുള്ള വൃത്തികേടുകൾ ആസ്വദിക്കുന്ന ആളുകൾ, അങ്ങനെ നോമ്പിന്റെ വിശപ്പ് മറക്കാൻ വേണ്ടി ഹറാമുകളിൽ മുഴുകുന്ന ആളുകൾ, അത് നോമ്പിനെ തന്നെ ബാത്തിലാക്കി കളയുന്ന വലിയ അപകടമാണ്. അങ്ങനെ ധാരാളം വിഷയങ്ങൾ വന്ന് നമ്മുടെ നോമ്പ് ബാത്തിലാവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. നോമ്പിന്റെ വിധിവിലക്കുകൾ പഠിക്കണം. പ്രത്യേകിച്ച് ramadan മാസം നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ വിധിവിലക്കുകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചില ആളുകൾ നിങ്ങൾ ramadan എത്തുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടും, നോമ്പ് മുറിക്കാത്ത പല കാര്യങ്ങൾ, നോമ്പ് നഷ്ടപ്പെടുത്താത്ത നിസ്സാരമായ പല കാര്യങ്ങളും ആളുകൾ അതിനെ വലിയ നോമ്പ് മുറിക്കുന്ന കാര്യമായിട്ട് കാണുന്നുണ്ടാവും. ഇപ്പോൾ പല്ല് തേക്കുക, അത്തറ് പുരട്ടുക, സുറുമയിടുക, തലയിൽ എണ്ണ തേക്കുക, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞതാണ്. എന്നാൽ ഇപ്പം ഞാൻ പറഞ്ഞതുപോലത്തെ നോമ്പ് മുറിക്കുന്ന, നോമ്പ് മുറിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലത്തെ പാടെ തകർത്ത് കളയുന്ന, അതിന്റെ ഫലം പൂർണ്ണമായി ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ, അതിന് ആളുകൾക്കൊരു ഗൗരവം ഉണ്ടാവില്ല. വെറുതെ കൂടിയിരുന്നിട്ട് സൊറ പറയുന്നുണ്ടാവും. ആ സൊറ പറയുന്നതിൽ നമീമത്തുണ്ടാവും, ഗീബത്തുണ്ടാവും, കളവുകളുണ്ടാവും, കളിയാക്കലുകളുണ്ടാവും, അങ്ങനെ ധാരാളം വൃത്തികേടുകളുണ്ടാവും. അതൊക്കെ അവന്റെ നോമ്പിനെ ബാത്തിലാക്കാൻ ധാരാളമാണ്. അങ്ങനെ ധാരാളം വിഷയങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, അറിവില്ലാത്തത് കൊണ്ട് പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കുകയും ശരിയായ രൂപത്തിൽ ramadan നോമ്പെടുക്കാൻ ശ്രദ്ധിക്കുകയും വേണം.